പഠന മികവിന് ഇന്നവേറ്റീവ് സ്കൂൾ അവാർഡ് ലഭിച്ച വലപ്പാട് GDMLP സ്കൂളിന് മാർച്ച് 5-ന് PTA ഒരുക്കുന്ന അനുമോദന സദസ്സിന്റെയും സ്കൂൾ വാർഷികത്തിന്റെയും ബ്രോഷർ പ്രകാശനം നടന്നു.
വലപ്പാട് സബ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സീനിയർ സൂപ്രണ്ടും കലാകാരനുമായ പ്രേംജി പ്രകാശനം നിർവഹിച്ചു. സ്കൂൾ വികസന സമിതി വർക്കിംഗ് ചെയർമാൻ RR Subramanian അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ CK Bijoy, senior assistant CB Subitha എന്നിവർ സംസാരിച്ചു. വേനലിൽ ദാഹജലത്തിനായി അലയുന്ന പറവകൾക്ക് വിദ്യാർത്ഥി വസതികളിലും പൊതു ഇടങ്ങളിലും നീർക്കുടങ്ങൾ സ്ഥാപിക്കുക എന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും സീനിയർ സൂപ്രണ്ട് നിർവഹിച്ചു.
അപ്പോൾ ആ പരിപാടിയിൽ ഈ പറയുന്ന നിങ്ങളെല്ലാവരും, കുട്ടികളായ നിങ്ങളെല്ലാവരും പങ്കെടുത്ത് വീട്ടിലെ അച്ഛനമ്മമാരോടൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്നുള്ള ആൾക്കാരെയൊക്കെ വരുത്തി നിങ്ങൾ നല്ലൊരു അടിപൊളി പരിപാടിയാക്കണം. വാർഷികം എന്ന് പറയുമ്പോൾ ഈ വർഷം ഇവിടെ റിട്ടയർമെൻ്റ് ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പം ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് പാട്ട് പാടൽ, പിന്നെ ഡാൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ നിങ്ങൾ ചെയ്യില്ലേ? ആനുവൽ ഡേ ആയിട്ട് നിങ്ങളെല്ലാവരും പങ്കെടുക്കില്ലേ? ആ, അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുക. പിന്നെ മാഷ് പറഞ്ഞ പോലെ ഇപ്പോൾ ചൂട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടി വരികയാണ്. അപ്പം നിങ്ങളിപ്പോൾ തണലത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. വെയിലത്ത് ഈ പറയുന്ന പോലെ പക്ഷികളുടെ കാര്യമൊക്കെ അറിഞ്ഞൂടെ? ഒക്കെ വെയിലൊക്കെ കൊണ്ട് പക്ഷികളുടെ കാര്യം മാത്രമല്ല, നമുക്കറിയാലോ ഈ വഴിയോരത്തൊക്കെ നിൽക്കുന്ന നായകളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? അവർക്കൊന്നും ഈ പറയുന്ന പോലെ വെള്ളമോ ഭക്ഷണമോ ഒന്നും അങ്ങനെ കിട്ടില്ല. അപ്പം നമ്മളെപ്പോലെയുള്ള ആൾക്കാരെന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുകളിലൊക്കെ അവർക്കൊക്കെ വേണ്ടി വെള്ളമോ ഭക്ഷണമൊക്കെ കൊടുക്കാനായിട്ട്.